ഇന്ത്യൻ വാഹന വിപണി SUVകളുടെ കാര്യത്തിൽ സമ്പന്നമാണ്. എന്നാൽ താങ്ങാനാവുന്ന വിലയിൽ ലഭിക്കുന്ന 7 സീറ്റർ ബജറ്റ് SUVകൾ ഏതൊക്കെയെന്ന് തിരഞ്ഞാൽ ഒന്ന് കുഴയും. കാരണം 7 സീറ്റർ ലഭിക്കാൻ വലിയ വില കൊടുക്കണം. കുറഞ്ഞ വിലയിൽ വാങ്ങുന്നത് 7 സീറ്റർ ആയിരിക്കണമെന്നുമില്ല എന്ന അവസ്ഥ. ഈ സെഗ്മെന്റിൽ ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര തുടങ്ങിയ ഇന്ത്യൻ കമ്പനികളുടെ മോഡലുകളാണ് മുന്നിൽ നിൽക്കാറുള്ളത്. ഇനി ഇന്ത്യൻ വാഹന വിപണിയിലെ മികച്ച 7 സീറ്റർ ഡീസൽ SUVകൾ ഏതൊക്കെയെന്ന് നോക്കാം. 7 സീറ്റർ ബജറ്റ് SUVകളിൽ മഹീന്ദ്രയുടെ ബൊലേറോയും ബൊലേറോ നിയോയുമായിരിക്കും മുന്നിലുണ്ടാവുക. എത്രയോ മോഡലുകൾ വന്നു പോയിട്ടും ഇന്നും പിടിച്ചു നിൽക്കുന്ന മോഡലുകളാണ് ഇവയെല്ലാം. താരതമ്യേന കുറഞ്ഞ വിലയും സ്ഥല സൗകര്യങ്ങളും ഫീച്ചറുകളുമെല്ലാം ബൊലേറോയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നു. മറ്റൊരു കാര്യം, ഗ്രാമങ്ങളിൽ ഉയർന്ന ഡിമാൻഡുള്ള ഒരു വാഹനം കൂടിയാണിത് എന്നതാണ്. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. പുത്തൻ SUVകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫീച്ചറുകൾ കുറവാണെങ്കിലും മറ്റു വാഹനങ്ങളെക്കാൾ പരിപാലന ചെലവ് കുറവാണ്. 8.79 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ വില വരുന്നത്. മഹീന്ദ്രയുടെ ഡിസൈനർമാർ തന്നെ വികസിപ്പിച്ചെടുത്ത കമ്പനിയുടെ ആദ്യ ഗ്ലോബൽ മോഡലാണ് സ്കോർപിയോ ക്ലാസിക്. 2002 മുതൽ വിപണിയിലുള്ള പരമ്പരാഗത മോഡലായ സ്കോർപിയോയ്ക്ക് പുറമെ 2022-ൽ സ്കോർപിയോ എന്നും വിപണിയിലെത്തിയിരുന്നു. അഡ്വഞ്ചർ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവരുടെ പ്രിയ വാഹനമായി ഇത് മാറുകയും ചെയ്തു. 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനിൽ മാനുവൽ ട്രാൻസ്മിഷനാണ്. 12.98 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ വില വരുന്നത്. ന്യൂജൻ ഫീച്ചറുകളുള്ള സ്കോർപിയോ എൻ സ്കോർപിയോ പോരെന്ന് തോന്നുന്നവർക്ക് വാങ്ങാവുന്ന ഒരു മോഡലാണ്. വിശ്വസിക്കാവുന്ന ബജറ്റ് 7 സീറ്റർ SUVകളിൽ മുന്നിൽ തന്നെയാണ് ഈ മോഡലുമുള്ളത്. 2.2 ലിറ്റർ എംഹോക്ക് Gen 2 diesel എഞ്ചിനാണ് വാഹനത്തിന് കരുത്ത് പകരുന്നത്. മാനുവൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകൾക്കൊപ്പം 4x4 driving സൗകര്യവുമുണ്ട്. സ്കോർപിയോയെ വെച്ച് നോക്കുമ്പോൾ മികച്ച സസ്പെൻഷനും ഇന്റീരിയറും ഇതിൽ കാണാനാകും. 13.20 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ വില വരുന്നത്. മഹീന്ദ്രയുടെ XUV 700യ്ക്കും ആരാധകർ ഏറെയാണുള്ളത്. മാത്രമല്ല, ഇതിൽ മറ്റ് മോഡലുകളെക്കാൾ ആഡംബര ഫീച്ചറുകളും വളരെ കൂടുതലാണ്. അഡാസ് സേഫ്റ്റി ഫീച്ചറുകളും ഡാഷ്ബോർഡിൽ ഡ്യുവൽ ഇന്റഗ്രേറ്റഡ് സ്ക്രീനുകളും വാഹനത്തിലുണ്ട്. മികച്ച പെർഫോമൻസ് നൽകാൻ 185 HP, 450 NM, 2.2 litre diesel എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. മികച്ച പെർഫോമൻസ് നൽകാനായി 185 HP, 450 NM, 2.2 litre diesel എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ അംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ് മികച്ച സുരക്ഷയും ആഡംബര സൗകര്യമുള്ള ഈ SUV. 13.66 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ വില വരുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ ഒരേ ഒരു 7 സീറ്റർ SUV ആണ് പുതുതലമുറ സഫാരി. 2 ലിറ്റർ ക്രയോടെക് ടർബോ ഡീസൽ എഞ്ചിനാണ് പ്രീമിയം സൗകര്യങ്ങളുള്ള സഫാരിയിലുള്ളത്. ഇത് 170 PS കരുത്ത് പുറത്തെടുക്കുന്നു. ലിമിറ്റഡ് എഡിഷനുകൾ കൊണ്ടും വൈവിധ്യമാർന്ന കളർ ഓപ്ഷനുകൾ കൊണ്ടും പുതിയ കിടിലൻ ഫീച്ചറുകൾ കൊണ്ടും വിപണിയുടെ ശ്രദ്ധ നേടാൻ സഫാരിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വാഹനത്തിൽ 4 വീൽ ഡ്രൈവ് ഓപ്ഷൻ ഇല്ല എന്നതാണ് ഒരു കുറവ്. 14.66 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ വില വരുന്നത്.